നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കുർത്ത സെറ്റാണ് നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. Welcome back to AR Collections. അപ്പോൾ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്ത ആൻഡ് ദുപ്പട്ട സെറ്റാണ് നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ചെറിയ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു, ചെറിയ രീതിയിൽ അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിലിംഗ് പറഞ്ഞിരുന്നു. എങ്കിലും ഒരു വീഡിയോ അത്യാവശ്യമാണെന്ന് തോന്നി. കാരണം ആ വീഡിയോ ചിലവർക്ക് കണ്ടിട്ട് മനസ്സിലായിണ്ടാവില്ല. കാരണം നമ്മൾ ഒരു ഓഫർ കളക്ഷൻസിലാണ് അതും കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കുർത്ത ദുപ്പട്ട സെറ്റാണ്. ഓൾറെഡി നമുക്ക് കുറച്ച് സോൾഡ് ഔട്ട് ആയി, കുറച്ച് കളക്ഷൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്, അത് നല്ല അഫോർഡബിൾ റേറ്റിലുമാണ് കേട്ടോ. അതും ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതും നല്ല പ്രീമിയം ജോർജറ്റ് ആണ് കേട്ടോ. നമ്മൾ നോർമലി കാണുന്നതിലും നല്ല ഒരു പ്രീമിയം ആയിട്ടുള്ള ജോർജറ്റും കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളർ ഷെയ്ഡ്സിലാണ് നമുക്കിത് വരുന്നത് കേട്ടോ. നമുക്ക് കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയി, കുറച്ച് കളക്ഷൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ്. നമുക്ക് ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു 3 ലെയർ ആയിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ലെയറിൽ നല്ല ഹെവി ആയിട്ട്, അതുപോലെ ദാ ഇവിടെ ഒരു ലെയറും പിന്നെ അത്യാവശ്യം നല്ല സ്കാറ്റേർഡ് ആയിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു പോർഷൻ വരെ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് എൻഡിൽ നമുക്ക് 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും അത്യാവശ്യം നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു കട്ട് ബീഡ്സ് ഒക്കെ കൊണ്ട് നല്ലൊരു ഹാൻഡ് വർക്കും കൂടിയാണ് ഈ ഒരു കുർത്താ സെറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദാ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടി കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലാണ് നമുക്ക് ദുപ്പട്ടയും വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു കുർത്താ സെറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ലൊരു കുർത്താ സെറ്റ് ആണ്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ പറയുമ്പോൾ ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ 3 കളർ ഷെയ്ഡ്സും കൂടി അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡും കൂടി നോക്കാം. അപ്പോൾ ഇത് അഫോർഡബിൾ റേറ്റിലാണെന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് റേറ്റ് വരുന്നത് 980 ആണ് കേട്ടോ. വരുന്ന ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. 980-ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ്. നമുക്ക് ഓൾറെഡി ഇത് വാങ്ങിച്ചവരൊക്കെ പറഞ്ഞത് ഇത്രയും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കൊക്കെ ഈ ഒരു റേറ്റിനൊക്കെ നല്ല അഫോർഡബിൾ ആണെന്നാണ് കേട്ടോ. കാരണം ഇത്രയും വർക്കൊക്കെ നമ്മൾ പുറത്ത് ചെയ്യിപ്പിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇത്രയും ഹെവി ഹാൻഡ് വർക്കൊക്കെ 980-ന് നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. വിത്ത് ദുപ്പട്ടയും കൂടിയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് 3 കളർ ഷെയ്ഡും കൂടി ഉണ്ട്, അതും കൂടി നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കളറിൽ ഈ ഒരു വർക്ക് കൊടുത്തിരിക്കണമെന്ന് പറഞ്ഞാൽ എത്ര ഭംഗിയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അത്രയും നീറ്റ് ആൻഡ് അടിപൊളിയായിട്ടുള്ളൊരു വർക്കും നല്ല ഹെവി ആയിട്ട് ഈ ഒരു റേറ്റിനെന്ന് പറഞ്ഞാൽ നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലും കൂടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. ഈ ഒരു വർക്കിൻ്റെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആണ്, ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ കട്ട് ബീഡ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഈ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അധികം നമ്മൾ കാണാത്ത ഒരു ടൈപ്പ് ഓഫ് കളറാണ്, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. നമുക്ക് എപ്പോഴും കാണുന്നതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ ചാർട്ടിൽ വന്നിരിക്കുന്നതാണ് ഉണ്ടല്ലോ. നല്ലൊരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വർക്ക് ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. ഒരു പാർട്ടി വെയർ ആക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കുർത്താ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയറിൽ നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ്. അത്രയും ഹെവി ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. Next and last colour shade വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ ആണ്. ഇത് ക്യാമറയിൽ എത്ര നോക്കിയിട്ട് ഇതിൻ്റെ കളർ കറക്റ്റ് കളർ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് ക്യാമറയിലും നല്ല ഡിഫറൻസ് ആണ് കേട്ടോ കളറ്. ഓക്കെ, നമ്മളിതിൻ്റെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു, അതിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു കളറ് കിട്ടും. പക്ഷെ നമുക്ക് ഈ ഒരു ക്യാമറയിൽ ഈ ഒരു കളർ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എന്തായാലും ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ സെയിം ഡീറ്റെയിലിംഗ് ആണ്, സെയിം വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ജോർജറ്റാണ് കണ്ടില്ലേ, നല്ല പ്രീമിയം ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല നോർമലി നമ്മൾ കാണുന്നതിന് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ജോർജറ്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. 980 രൂപയ്ക്ക് നല്ല വേർത്താണ് കേട്ടോ, നല്ല വേർത്താണ്. കാരണം നിങ്ങൾക്ക് ഇത്രയും ഹെവി ഹാൻഡ് വർക്കൊക്കെ ചെയ്തെടുക്കാനായിട്ട് അത്രയും റേറ്റ് വരും. നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഒരു ബോട്ടം കൂടി പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ റേറ്റിന് നല്ല അഫോർഡബിൾ ആണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, വേഗം വേണ്ടവർ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ കളർ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ പീകോക്ക് ബ്ലൂ ആണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അതിൽ ആ ഗോൾഡൻ കട്ട് ബീഡ്സ് ഒക്കെ വന്നു കഴിയുമ്പോൾ പെർഫെക്റ്റ് ആണ്, സൂപ്പർ ആണ് കേട്ടോ വർക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളർ ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ കുർത്താ സെറ്റാണ്. 980 റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കുർത്താ സെറ്റാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും കളറിന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൽ 4 കളറും കാണിക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് അഫോർഡബിൾ കളക്ഷൻസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.